So hi friends, അങ്ങനെ ലാലേട്ടൻ സാറ്റർഡേ വരുന്നു, 20-ാമത്തെ എപ്പിസോഡ് വരുന്നു. ലാലേട്ടൻ്റെ ഒരു പ്രമോ വന്നായിരുന്നു. റൂമൊക്കെ ക്ലീൻ ചെയ്യുന്നു, ആരുടെയൊക്കെ ബാൻഡ് തപ്പിയെടുക്കുന്നു. ഉറപ്പായിട്ടും നമ്മുടെ ആര്യൻ്റെ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെയാണ് നടക്കുന്നു. എനിക്കൊന്ന് ഹിന്ദി ബിഗ് ബോസിലൊക്കെ നടന്ന സംഭവം തന്നെയാണ് ലാലേട്ട നിങ്ങൾ കോപ്പി അടിച്ചിരിക്കുന്നത്. ഇപ്പം ലാലേട്ടനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഈ ബിഗ് ബോസിലെ അണ്ണന്മാർ പറയുന്ന പോലെ ലാലേട്ടൻ കേൾക്കാൻ പറ്റുള്ളൂ. ഓക്കെ, സോ അങ്ങനെ ബിഗ് ബോസിലെ ഹിന്ദിയിലെ അതേപോലെ കോപ്പി അടിച്ച് ലാലേട്ടൻ പാത്രമെല്ലാം കഴുകി വെക്കുന്നു. മോശമാണ്. മലയാളിക്ക് മലയാളികളുടെ സ്റ്റാൻഡേർഡ് ഉണ്ട്. ഓക്കെ, അപ്പം അതെല്ലാം ക്ലീൻ ചെയ്യുന്നു, അത് കുറ്റം കണ്ടുപിടിക്കുന്നു. ദൈവാന് ഭാഗ്യത്തിന്, ഈ ഭാഗ്യത്തിന് കഴിഞ്ഞ വർഷത്തെ കുറേ മണ്ടന്മാർ ഈ റൂമൊക്കെ തകർത്ത് തരിപ്പണമാക്കി വൃത്തികേടാക്കി വെച്ചിരുന്ന സീസണൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അത് ലാലേട്ടൻ വന്ന് വലിച്ച് കീറിയതുമാണ്. സോ അത് ഓർമ്മയുള്ള, അത് കണ്ടിട്ടുള്ള സീസൺ 7-ലെ കണ്ടസ്റ്റൻസ് അത് ആ മണ്ടത്തരം കാണിക്കില്ലെന്ന് അറിയാം. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും അത്യാവശ്യം റൂമെല്ലാം ക്ലീൻ ചെയ്ത് തന്നെയാണ് വെച്ചിരുന്നത്. സോ അങ്ങനെ വലിയ പ്രത്യേകിച്ചൊന്നും ചെയ്യാണ്ടായിരുന്നില്ല. പിന്നെ ആര്യൻ്റെ ഒരു ബാൻഡ് പൊക്കി. അത് നമ്മുടെ സ്ഥിരം കള്ളനായിട്ടുള്ള നമ്മുടെ ജാൻമണി ദാസ് പറഞ്ഞിട്ടുണ്ട് ഇയാളുടെ സെക്ഷുവാലിറ്റിയെ കുറിച്ചിട്ട്, നമ്മുടെ നിവിനെ കുറിച്ച്. അപ്പം നിവിൻ്റെ സ്വഭാവ സവിശേഷതകളെയൊക്കെ കണ്ടുപിടിച്ച് അവനാണ് ആ ഒരു ബാൻഡ് അടിച്ച് മാറ്റി പൊക്കത്ത് വെച്ചെന്നൊക്കെ പറയുന്നുണ്ട്. സോ അങ്ങനെ അത് പൊക്കി. പിന്നീട് പ്രത്യേകിച്ച് ഗുണമുള്ള എപ്പിസോഡൊന്നും ആയിരുന്നില്ല. ഒരു എനിക്കൊന്നൊരു നോർമലായിട്ടല്ലാതെ പ്രത്യേകിച്ചൊരു എന്താ പറയുക ചലഞ്ചിങ് ആയിട്ടുള്ള സംഭവമൊന്നും നടന്നില്ല. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു, കാരണം ഇവർ ഈ ടാസ്കിനിടയിൽ ഈ അക്ബർ കാണിക്കുന്ന ബഹളം ആവശ്യമില്ലാതെ റേസ് ചെയ്യുന്നു, തെറി വിളിക്കുന്നു, അഭിലാഷ് തെറി വിളിക്കുന്നു, ഇതിൻ്റെ പത്തരട്ടി നമ്മുടെ ഒനിയിൽ തെറി വിളിക്കുന്നു, എല്ലാവരും പച്ച തെറി വിളിക്കുന്നു. അതിനിടയ്ക്ക് ശരത്ത് തള്ളയ്ക്ക് വിളിച്ചിട്ടുണ്ടെന്ന് സംശയമുണ്ട്. അപ്പോൾ അതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ലാലേട്ടൻ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, നല്ല കാര്യമാണ് ലാലേട്ടൻ, അതൊക്കെ അഡ്രസ്സ് ചെയ്യണം. കാരണം പലർക്കും ഈ മലയാളി ഷോ ആണ്. സോ മലയാളി ഷോയ്ക്ക് മലയാളികളുടേതായിട്ടുള്ള സംസ്കാരം ഉള്ളതുകൊണ്ടായിരിക്കാം മേ ബി ഇങ്ങനത്തെ തെറിവിളിയൊന്നും അലൗഡല്ല. തമിഴിലൊന്നും ഇത്രയും തെറിവിളി ഉണ്ടായിരുന്നില്ല, വളരെ നാച്ചുറലായിട്ട് പോയ സാധനമായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനല്ല. ഇവിടെ ഒന്നത്തേരം മുനിയിൽ ഈ സസ്പെൻഷനൊക്കെ ആയിട്ട് അവിടെ കുറച്ച് ദിവസം മാറി നിന്നാണ് ശാരീരികമായിട്ടിട്ട്. സോ അതുകൊണ്ട് തന്നെ ഇവർ ഇച്ചിരി കൂടെ ആക്റ്റീവ് ആവും. സോ അതുകൊണ്ട് തന്നെ ഒനിയിൽ ഇച്ചിരി കൂടെ ആക്റ്റീവ് ആവുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള മറ്റേ നമ്മുടെ ഈ 3 പേരുടെ ഒരു ടാസ്ക് ഉണ്ടല്ലോ, പോയിന്റ് കിട്ടാനായിട്ട് ഫുഡ് മേടിക്കുന്ന പോയിന്റ് ഉണ്ടല്ലോ, 1750 1800 പോയിൻറ്റ്സിൻ്റെ ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്കിൽ നമ്മൾ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഈ മുട്ടയടിക്കുന്ന പരിപാടിയൊക്കെ വെറും കളിപ്പീരാണ്, അതിനകത്ത് വീണ് പോകില്ലെന്ന് പറഞ്ഞു. സോ അതൊക്കെ എടുത്ത് അഡ്രസ്സ് ചെയ്തു. അത് ഈ എന്താ പറയുക, ആ ഒരു ഗെയിമിൻ്റെ ഇടയിൽ ഇവർ 3 പേര്, നമ്മുടെ അനീഷും ആര്യനും ആൻഡ് ഗിസയിലും നിരന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു ടാസ്ക് കൊടുത്തായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, അനീഷിനോട് മിണ്ടരുതെന്ന് പറഞ്ഞു. അനീഷ് അതേപോലെ അനുസരിച്ചു. ആ പിന്നെ ഒറ്റ ബുദ്ധിയാണല്ലോ, ഒറ്റക്കൊമ്പൻ എന്നൊക്കെയാണ് പറയുന്നത് ഈ മൃഗങ്ങളുടെ ഗെയിമിൽ. പിന്നെ നമ്മുടെ ആര്യനോട് പറഞ്ഞു ജ്യൂസ് കുടിക്കാൻ പറഞ്ഞു. അപ്പോൾ ജ്യൂസ് കുടിച്ചില്ല, കാരണം അവൻ്റെ ഗേൾ ഫ്രണ്ട് എന്ന് വേണേൽ പറയാം, അമ്മയുടെ പ്രായമുണ്ടെന്നല്ലേ ഉള്ളൂ. Girl friend, okay, girl friend മുടി മുറിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മുടി മുറിക്കില്ല, ഞാൻ ജ്യൂസ് കുടിക്കില്ല, നിന്നെ മുടി മുറിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. നമുക്കത് ഗസ് ചെയ്യാവുന്നേ ഉള്ളൂ, മിനിമം ബോധമുള്ളവർ ഗസ് ചെയ്യാവുന്നേ ഉള്ളൂ. ഒരിക്കലും ഒരു പെൺകുട്ടിയുടെ മുടി മുറിക്കാനായിട്ടുള്ള ഒരു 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 ഹീനകൃത്യം ഒരിക്കലും ബിഗ് ബോസ് പോലത്തെ ഷോയിൽ കാണിക്കില്ലെന്നറിയാം. അപ്പം അത് തിരിച്ചറിവില്ലാത്ത ആളുകളായതുകൊണ്ട് പ്രത്യേകിച്ച് അവരോട് കുറ്റം പറയാനും പറ്റത്തില്ല. സോ അത് ഒരു ബോക്സ് ഉണ്ടായിരുന്നു. ആ ബോക്സിനകത്ത് ഒരു ട്രിമ്മർ ഉണ്ടായിരുന്നു. ട്രിമ്മറിന് താഴെ അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു ഞങ്ങളിങ്ങും ചെയ്യത്തില്ല, പറ്റിക്കാനാണെന്ന് പറഞ്ഞ സംഭവം. സോ അതും നമ്മൾ ഗസ് ചെയ്തിരുന്നത്. അത് ഏറ്റവും കൂടുതൽ ഗസ് ചെയ്ത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഒനിയിലാന്ന് തോന്നുന്നു ഗസ് ചെയ്ത്. ഒനിയിൽ പറയുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു, അത് അങ്ങനൊന്നും ഒരിക്കലും ചെയ്യില്ല, നിങ്ങൾക്ക് പോയിന്റ്സ് എടുത്താൽ മതി എന്നുള്ളത്. ഓക്കെ, ആൻഡ് നമ്മുടെ നൂറ ആൻഡ് ഫാത്തിമ, നമ്മുടെ ലവ് കപ്പിൾസ്. ഞാൻ രണ്ട് മെയ് ആണേലും ഒരു മനസ്സാണ് അല്ലേ, നല്ല സംസ്കാരമാണ് നമുക്ക് തരുന്നത് മലയാളി ബിഗ് ബോസ് ഹൗസ്. അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പം അവരും ഈ പേരൻസിനെ കാണണമെന്ന് പറഞ്ഞു. സോ രണ്ടാമത്തെ ആഴ്ചയായുള്ളൂ, ഇപ്പോൾ പേരൻസൊന്നും ഒരുമിച്ച് കാണാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. സോ അതും പൊളിച്ചടക്കി. ആൻഡ് അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അക്ബറിനെ ഉമ്മ വിളിപ്പിച്ച് അക്ബർ വളരെ ഇമോഷണലായി ഉമ്മ പറയുന്നുണ്ട്, അധികമൊന്നും ഇങ്ങനെ റേസ് ആവരുതെന്നൊക്കെ പറയുന്നുണ്ട്. സോ അത് അക്ബറിന് ശരിക്കും വിഷമമായി. അത് ഇച്ചിരി നല്ലൊരു ആക്ടായിരുന്നു ആ ഒരു 10-15 സെക്കൻഡ്. അതല്ല പ്രത്യേകിച്ച് ഗുണമുള്ളതൊന്നും നടന്നില്ല. ആൻഡ് അത് കഴിഞ്ഞിട്ട് നമ്മുടെ എവിക്ഷൻ റൂമിലേക്ക് അക്ബറിനെ കൊണ്ടുപോകുന്നു. ഇവരെല്ലാവരും കുറേ വഴക്ക് പറയുന്നു. ഈ പറഞ്ഞ പോലെ നമ്മുടെ ആര്യൻ്റെ സ്വഭാവത്തെ, നിലപാടിനെ കുറിച്ചിട്ട് അതിൽ ആര്യൻ 5 or 6 നിലപാടുകൾ പറയുന്നുണ്ട് ഈ മുടി വെട്ടുന്ന കേസിൽ. അത് പറയുന്നു. അത് കഴിഞ്ഞ് പിന്നെ പഴയ കാര്യങ്ങളൊക്കെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. എന്തൊക്കെ നടന്നു, മറ്റേ ചെളിയിൽ പോയി കടന്ന് കുറച്ച് പോയിന്റ്സ് മേടിച്ച കാര്യവും അങ്ങനെ ഇങ്ങനെ സംഭവങ്ങളൊക്കെ സംസാരിക്കുന്നു. ആൻഡ് അവസാനമായി നമ്മുടെ ശാരികയും ശരണ്യയും സരികയും സോറി ശാരികയും സരികയും മാത്രമാണ് രണ്ടും സംസാരിച്ചപ്പോൾ സരികയോട് പറഞ്ഞു അകത്ത് പോയി ഒരു ലെറ്റർ ഉണ്ട് എടുത്തുകൊണ്ട് വരാൻ പറയുന്നു. അങ്ങനെ ആ ലെറ്റർ എടുത്തുകൊണ്ട് വരാൻ തിരിച്ചു നോക്കുമ്പോഴത്തേക്ക് കതക് അടച്ചിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എവിക്ഷനാണ്. അങ്ങനെ സരിക ടാറ്റ ബൈ ബൈ. ഇനിയിപ്പോൾ ദിലീപേട്ടനെ കാണാമല്ലോ അല്ലേ, സമാധാനത്തിൽ കാണാമല്ലോ. അപ്പം അത് ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷേ അയാൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അയാളുടെ മകന് ബിഗ് ബോസ് ഹൗസ് കാണിക്കണമെന്നുള്ളത്. അത് നടന്നില്ല. അതെന്തെങ്കിലും ഈ എൻഡിങ് ഫാമിലി ഷോ വരുമല്ലോ, അപ്പം മകനെ കൊണ്ടുവന്നാൽ അപ്പം നമുക്ക് ബിഗ് ബോസ് ഹൗസ് എല്ലാം കാണാൻ പറ്റും. സോ എന്തായാലും ഈ അധികം ഹോം സിക്കായിട്ടുള്ള ആളുകളൊന്നും ബിഗ് ബോസിൽ വരാതിരിക്കുകയാണ് നല്ലത്. വെറുതെ ചുമ്മാ വന്ന് വെറുതെ ചുമ്മാ കണ്ടൻറ്റും ഇല്ല ഒന്നുമില്ല, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഓക്കെ, പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ഇനി നാളെ ഒരു എവിക്ഷനുണ്ട്. ഇനി ആരായിരിക്കും? എനിക്ക് തോന്നുന്നത് ശാരികയാവാൻ ചാൻസ് ഉണ്ടോ? ശാരിക പക്ഷേ ഇച്ചിരി അപ്പായി വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അതിലും പാഴുകൾ വേറെ ആരുമില്ല. ഇന്ന് ശാരികയെക്കാട്ടും താഴെ എല്ലാവരും ഒരേ പാഴുകളാണ്. പക്ഷെ ശാരികയ്ക്കാണ് വോട്ട് കുറവാൻ ചാൻസ്. അല്ലാതെ റെന ഫാത്തിമ ഔട്ടാവാനുള്ള സാധ്യതയില്ല. അയിന് 2K kid അയിന്. സോ അത് ഔട്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട്. സോ അങ്ങനെ ആണെങ്കിൽ മേ ബി നോ എവിക്ഷൻ വീക്ക് ആണെങ്കിൽ ശാരിക രക്ഷപ്പെടും, ഇല്ലെങ്കിൽ ശാരിക പെടാൻ ചാൻസ് ഉണ്ട് എന്നാണ് തോന്നുന്നത്. എന്തായാലും നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആണെന്നാണ് എനിക്കിപ്പോഴും ഫീൽ ചെയ്യുന്നത്. അവസരങ്ങൾ വരുവാണെങ്കിൽ ഹോട്ട് സീറ്റിലെ പോലെ സംസാരിക്കാനായിട്ട് കപ്പാസിറ്റി ഉള്ളൊരു ആളാണ് ശാരിക. എന്തായാലും കാത്തിരിക്കാം. Bigg Boss season 7 Hindi big ബോസിനെ copy അടിക്കാതെ സ്വന്തം കണ്ടന്റിൽ ഉറച്ചു നിൽക്കണം, സ്വന്തമായിട്ട് രീതികളിൽ നിൽക്കണം. ഇത് ഈ പറഞ്ഞ പോലെ ലാലേട്ട പ്രസൻറ്റേഷൻ ആയതുകൊണ്ട് നമുക്ക് കണ്ടിരിക്കാം. ലാലേട്ടൻ മനോഹരമായിട്ടുള്ള അറ്റയറായിരുന്നു, ഡ്രസ്സിങ്ങൊക്കെ സൂപ്പറായിരുന്നു. ആ പാൻറ്റും ആ ഷൂവും ചേരുന്നുണ്ടായിരുന്നില്ല എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ ഷർട്ടും വാച്ചും ആൻഡ് മുഖത്തെ ഗ്രേസും ഒക്കെ മനോഹരമായി. സോ എന്തായാലും ലാലേട്ടാ, നാളെ എന്താണ് നടക്കുന്നത് നമുക്ക് കാത്തിരിക്കാം. ആരാണ് എവിക്റ്റഡ് ആവുന്നത് കാത്തിരിക്കാം. പ്രത്യേകിച്ച് വേറെ പുതിയ കണ്ടന്റൊന്നും ഇല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ഗെയിംസ് കൊടുത്ത്, ആ പുതിയ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്ന ഗെയിംസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗെയിംസ് കൊടുത്ത് രക്ഷപ്പെടുത്താനായിട്ട് ഈ ഒരു ഷോയെ ഇച്ചിരി കൂടെ മനോഹരമാക്കാനായിട്ട് സാധിക്കട്ടെ. സോ തൽക്കാലം ബൈ.